എവിടെ പോയി നിങ്ങൾ ആരോഗ്യം? എല്ലാം നിങ്ങൾ കളഞ്ഞു കുളിച്ചില്ല മക്കളെ. അള്ളാഹുവിനെ ഭയപ്പെടാതെ ഇബ്ലീസ് കാണിക്കുന്ന വഴിയിലേക്ക് പോയി. ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ എന്ന് നിങ്ങൾ തോന്നിയെങ്കിൽ തീർച്ചയായും പിടിച്ചോളൂ പനി മക്കളെ, പിടിച്ചോളൂ മാരകമായ രോഗങ്ങൾ. സംശയത്തിന്റെ വഴിയില്ല കേട്ടോ. തീർച്ചയായും കാര്യം അപകടമാണ് കേട്ടോ. അതാ എന്താണ് ഹറാം ഹലാലാകുകയാണ്. എല്ലാം ഇന്ന് ഹറാം ഹലാലാകുകയാണ്. ഉമ്മ വളരെ സൂക്ഷിക്കണം കേട്ടോ. ഞാനും നിങ്ങളും മരിച്ചു പോകേണ്ടവരാണ്. എന്തായിരിക്കും ഖബറിന്റെ സ്ഥിതി മക്കളെ? ഉമ്മ സൂക്ഷിക്കണം കേട്ടോ, വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ആ ദുന്യാവിൽ തന്നെ അള്ളാഹു ശിക്ഷ തുടങ്ങിപ്പോയി. ഇനി രക്ഷയില്ല മക്കളെ. പൈസയൊന്നും കയ്യിലുള്ളത് കൊണ്ട് രക്ഷപ്പെടാനില്ല കേട്ടോ. കൽബിൽ ഈമാൻ വേണം. അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു കൊള്ളണം മക്കളെ.